അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി അല്ലദീ ഖലഖൽ ഇൻസാന വഅല്ലമഹുൽ ബയാൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അയ്യുഹൽ ഇഖ്വാൻ ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. വഖാല അല്ലാഹു സുബ്ഹാനഹു വതആല ഫിൽ ഖുർആനിൽ മജീദ്, യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. വേദിയിലുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങൾ, പ്രിയപ്പെട്ട സഹോദരന്മാർ, സഹോദരിമാർ, സൂഫി വിശ്വാസത്തിൻ്റെ അപകടങ്ങൾ എന്നതാണ് സംസാരിക്കേണ്ടുന്ന വിഷയം. പരിശുദ്ധ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന അള്ളാഹുവിലുള്ള വിശ്വാസം, അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലുള്ള വിശ്വാസം, അതുപോലെ പ്രമാണങ്ങളിലുള്ള നിലപാട്, അള്ളാഹുവിൻ്റെ വലിയുകളെക്കുറിച്ചുള്ള വിശ്വാസവും നിലപാടും, ഈ വിഷയങ്ങളിലെല്ലാം ഇസ്ലാമിൻ്റെ കൃത്യമായ കാഴ്ചപ്പാടുകൾക്ക് വിരുദ്ധമാണ് സൂഫി വിശ്വാസത്തിൻ്റെ കാഴ്ചപ്പാടുകൾ. അള്ളാഹു സുബ്ഹാനഹു വ തആലയിലുള്ള അവരുടെ വിശ്വാസം സുപ്രധാനമായും രണ്ട് ഭാഗങ്ങളിലായി നമുക്ക് തിരിക്കാവുന്നതാണ്. ഒന്ന് ഹുലൂലിയത്താണെങ്കിൽ, അല്ലെങ്കിൽ ഇത്തിഹാദ് എന്ന് വിളിക്കപ്പെടുന്ന സ്രഷ്ടാവും സൃഷ്ടിയും രണ്ടല്ല, രണ്ടും ഒന്നായി തീരുന്ന അവതാര സങ്കല്പമാണ് ഒന്നെങ്കിൽ, മറ്റൊന്ന് ഈ ലോകത്ത് കാണുന്നതെല്ലാം അള്ളാഹു തന്നെയാണ് എന്ന വഹ്ദത്തുൽ വുജൂദിൻ്റെ കാഴ്ചപ്പാടാണ്.
സൂഫി വിശ്വാസങ്ങൾ കൃത്യമായി അപഗ്രഥിക്കപ്പെടുന്ന ഗ്രന്ഥങ്ങൾ പരിശോധിക്കുമ്പോൾ ഞാൻ ഈ സദസ്സിൻ്റെ മുന്നിൽ ഒന്ന് രണ്ട് ഗ്രന്ഥങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അത്തരം വിശ്വാസങ്ങളെ വളരെ ഗൗരവതരമായി പഠിപ്പിക്കുന്ന അബ്ദുൽ ഖാഹിർ അൽ ബഗ്ദാദിയുടെ അൽ ഫർഖു ബൈനൽ ഫിറഖ് എന്ന് പറയപ്പെടുന്ന ഗ്രന്ഥം, അതുപോലെ തന്നെ മൻസൂറുൽ ഹല്ലാജിൻ്റെ തവാസീനുൽ ഹല്ലാജ് എന്ന ഗ്രന്ഥം, അതുപോലെ തന്നെ ജംഹറത്തുൽ ഔലിയ വ ഇഅ്ലാമി അഹ്ലി തസവ്വുഫ്, ഇങ്ങനെ തുടങ്ങുന്ന ധാരാളം ഗ്രന്ഥങ്ങളിൽ സൂഫി വിശ്വാസത്തിൻ്റെ അപകടകരമായ മേഖലകളെ വളരെ വ്യക്തമായി വിശകലനം ചെയ്ത് നമുക്ക് കാണാൻ കഴിയും. തവാസീനുൽ ഹല്ലാജി എന്ന ഗ്രന്ഥത്തിൻ്റെ 167-ാമത്തെ പേജിൽ അതിൻ്റെ ഗ്രന്ഥകർത്താവായ മൻസൂറുൽ ഹല്ലാജ് അദ്ദേഹത്തിൻ്റെ വാചകമായി പറഞ്ഞത് കാണാം: റഅയ്തു റബ്ബി ബിഐനി റബ്ബി, റഅയ്തു റബ്ബി ബിഐനി റബ്ബി, ഞാൻ എൻ്റെ രക്ഷിതാവിനെ കണ്ടു എൻ്റെ രക്ഷിതാവിൻ്റെ കണ്ണിലൂടെ. ഫഖാല മൻ അൻത, അപ്പോൾ ചോദിച്ചു നീ ആരാണ്? ഫഖുൽതു, അപ്പോൾ ഞാൻ പറഞ്ഞു അന്ത, നീയാണ്. എന്ന് പറഞ്ഞാൽ ഞാനാകുന്ന വ്യക്തിയിൽ സമ്പൂർണമായും ഇറങ്ങിയിട്ടുള്ള അള്ളാഹുവിൻ്റെ പരമസത്തയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അയാൾ ആ പ്രയോഗം പറയുന്നത്. മറ്റൊരു സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ പ്രയോഗം ഇങ്ങനെയാണ്: അനൽ ഹഖ് വമാ ഫിൽ ജുബ്ബതി സിവല്ലാഹ്. അനൽ ഹഖ്, ഞാനാണ് യാഥാർത്ഥ്യത്തിലുള്ളവനായ അള്ളാഹു സുബ്ഹാനഹു വ തആല. വമാ ഫിൽ ജുബ്ബതി സിവല്ലാഹ്, ജുബ്ബയുടെ ഉള്ളിൽ അള്ളയല്ലാതെ ഇല്ല എന്ന് പറഞ്ഞാൽ ഞാൻ എന്ന വ്യക്തിയിൽ സമ്പൂർണമായും കുടികൊള്ളുന്നത് അള്ളാഹുവാകുന്നു എന്നാണ്. സൂഫി വിശ്വാസത്തിൻ്റെ അഗ്രേസരന്മാരായ മറ്റൊരാളാണ് അബൂ യസീദുൽ ബിസ്താമി. അദ്ദേഹം അബൂ തൈഫൂറിൻ്റെ ഗ്രന്ഥത്തിൽ അദ്ദേഹം അബൂ യസീദുൽ ബിസ്താമിയുടെ വാചകം രേഖപ്പെടുത്തുന്നത് കാണാം. അദ്ദേഹം പറയാറുണ്ട്, സുബ്ഹാനി സുബ്ഹാനി മാ അഅ്ലമ ശഅനി ഹസ്ബി മിൻ നഫ്സി ഹസ്ബി. സാധാരണ വിശ്വാസി സമൂഹങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ സുബ്ഹാനല്ലാ സുബ്ഹാനല്ലാ എന്ന് പറയുമ്പോൾ അബൂ യസീദുൽ ബിസ്താമി എന്ന സൂഫി പണ്ഡിതൻ്റെ പ്രയോഗം സുബ്ഹാനി സുബ്ഹാനി എന്നാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്നു എന്നാണ്, ഞാൻ എൻ്റെ പരിശുദ്ധിയെ പ്രകീർത്തിക്കുന്നു എന്നാണ്. മാ അഅ്ലമ ശഅനി, എൻ്റെ കാര്യം എത്ര മഹത്തരമായിരിക്കുന്നു. ഹസ്ബി മിൻ നഫ്സി ഹസ്ബി, എനിക്ക് എൻ്റെ നഫ്സിൽ ഞാൻ തന്നെ മതിയായവനാകുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തൊക്കെയാണോ അതെല്ലാം താൻ തന്നെയാണ് എന്ന് വരുത്തി തീർക്കുന്ന പ്രയോഗം. ഇനി മറ്റൊരാളെക്കുറിച്ച് അബൂ യസീദുൽ ബിസ്താമിയെക്കുറിച്ച് തന്നെ മറ്റൊരു റിപ്പോർട്ടിൽ ഇങ്ങനെ കാണാം. ഒരാൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ വാതിക്കൽ വന്ന് വാതിൽ മുട്ടുകയാണ്. ആ മുട്ടുന്ന സമയത്ത് അബൂ യസീദുൽ ബിസ്താമി പറയുകയാണ്, മുർ വൈഹക്, നിനക്ക് നാശം ഉണ്ടാവട്ടെ, നീ കൽപ്പിക്കൂ. ഫലൈസ ഫിദ്ദാരി ഗൈറല്ലാഹ്, വീട്ടിൻ്റെ ഉള്ളിൽ അള്ളയല്ലാതെ ഇല്ല എന്ന് പറഞ്ഞാൽ സൂഫി വിശ്വാസത്തിൻ്റെ ശക്തമായ ഒരു അപകടകരമായ മേഖല പ്രപഞ്ചനാഥനായ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടികളിൽ അവതരിക്കുന്ന, സൃഷ്ടികളിലേക്ക് സമ്പൂർണ്ണമായി ഇറങ്ങുമെന്ന് പറയുന്ന ക്രൈസ്തവ സമൂഹത്തിൻ്റെ വിശ്വാസത്തെ അങ്ങനെ തന്നെ അരക്കിട്ടുറപ്പിക്കുന്ന വിശ്വാസമാണ് സൂഫി പണ്ഡിതന്മാർ ലോകത്തിൻ്റെ മുന്നിൽ വിഭാവനം ചെയ്തിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ ഖുർആൻ പഠിപ്പിച്ചു, ലൈസ കമിസ്ലിഹി ശൈഉൻ, അള്ളാഹുവിനെ പോലെ ഒന്നുമില്ല, ഒരു വസ്തുവുമില്ല. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞു, വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അവന് തുല്യമായി ഒരാളുമില്ല എന്ന് ശക്തമായി ലോകത്തിൻ്റെ മുന്നിൽ പഠിപ്പിച്ചു കൊടുത്ത അടിസ്ഥാനപരമായ വിശ്വാസത്തിൻ്റെ കടക്കൽ കത്തിവെച്ചുകൊണ്ട് സൂഫി പണ്ഡിതന്മാരും ശൈഖുമാരുടെയും ഒക്കെ ഉള്ളിലേക്ക് പ്രപഞ്ചനാഥനായ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറങ്ങി വന്ന് അങ്ങനെ അള്ളാഹുവിൻ്റെ അവതാരമായി മാറുന്ന ഒരു കാഴ്ചപ്പാട് ലോകത്തിൻ്റെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. ഇനി മറ്റൊന്നാണ് വഹദത്തുൽ വുജൂദി എന്ന് വിളിക്കപ്പെടുന്ന അദ്വൈത സിദ്ധാന്തം. യഥാർത്ഥത്തിൽ ജലാലുദ്ദീൻ റൂമി എന്നറിയപ്പെടുന്ന ഈ പണ്ഡിതൻ ഇന്ത്യ രാജ്യത്തെ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന പണ്ഡിതനാണ്. ലോകാടിസ്ഥാനത്തിൽ തന്നെ വളരെ ഗൗരവതരമായി സൂഫികൾ കാണുന്ന ഒരു പണ്ഡിതനാണ്. അതുപോലെ തന്നെയാണ് ഇബ്നു അറബിയെ പോലെയുള്ള ആളുകൾ.
അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദിനെ അതിനെ നേരെ മാറ്റിമറിച്ചിട്ട് ലാ മൗജൂദ ഇല്ലല്ലാ എന്ന പുതിയ ആശയം തുടക്കം കുറിക്കുന്നത് സൂഫികളുടെ വരവോടെയാണ്. ലാ ഇലാഹ ഇല്ലല്ലാ, ആരാധനക്കർഹൻ അല്ലാഹുവല്ലാതെ മറ്റൊരാരാധ്യനില്ല എന്ന ആശയത്തിൻ്റെ നേരെ തകർത്തുകൊണ്ട് ലാ മൗജൂദ ഇല്ലല്ലാ, ഉള്ളത് അല്ലാഹു മാത്രമാണ് എന്ന ഒരു സിദ്ധാന്തത്തിലേക്ക് സമൂഹത്തെ മാറ്റിക്കൊണ്ടുവന്നു. ഇബ്നു അറബി പാടിയൊരു പാട്ടുണ്ട്, അർറബ്ബു അബ്ദുൻ വൽ അബ്ദു ഹഖ്ഖുൻ യാ ലൈത ശഅരി മനിൽ മുകല്ലഫ് ഇൻ ഖുൽത അബ്ദുൻ ഫദാക റബ്ബുൻ വഇൻ ഖുൽത റബ്ബുൻ ഫഅന്നാ യുകല്ലഫു. അദ്ദേഹം പറയാൻ, അർറബ്ബു അബ്ദുൻ, റബ്ബ് അടിമയാണ്, വൽ അബ്ദു ഹഖ്ഖുൻ, അടിമ രക്ഷിതാവുമാകുന്നു. യാ ലൈത ശഅരി മനിൽ മുകല്ലഫ്. അത്ഭുതം തോന്നുകയാണ്. അപ്പോൾ ആരാണ്, ആരെയാണ്, ആരോടാണ് കീർത്തിക്കേണ്ടത്, ആരോടാണ് കൽപ്പിക്കപ്പെടുക? നീ പറയുകയാണ് ഇത് റബ്ബാണെന്ന് പറഞ്ഞാൽ അതടിമയാകും, അതടിമയാണെന്ന് പറഞ്ഞാൽ അപ്പോഴും കൺഫ്യൂഷനാണ്, ആരോടാണ് കൽപ്പിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ ലോകത്ത് അള്ളാഹു അല്ലാതെ മറ്റൊന്നുമില്ല. അദ്ദേഹം പറഞ്ഞു, വമൽ കൽബു വൽ ഖിൻസീറു ഇല്ലാ ഇലാഹുനാ വമല്ലാഹു ഇല്ലാ റാഹിബുൻ ഫീ കനീസതി. വമൽ കൽബു വൽ ഖിൻസീറു ഇല്ലാ ഇലാഹുനാ, നായും പന്നിയും നമ്മുടെ ആരാധ്യന്മാരാകുന്നു. വമല്ലാഹു ഇല്ലാ റാഹിബുൻ ഫീ കനീസത്തിൻ, ചർച്ചിലിരിക്കുന്ന പുരോഹിതൻ നമ്മുടെ അള്ളാഹുവാകുന്നു എന്ന പ്രയോഗം ഇബ്നു അറബിയുടെ ഗ്രന്ഥത്തിൽ ഇബ്നു അറബി വളരെ ഗൗരവതരമായി ഈ ആശയം പഠിപ്പിക്കുമ്പോൾ ലോകത്ത് വന്ന മഹാഭൂരിപക്ഷം വരുന്ന സൂഫി ത്വരീഖത്തുകളിലും ഈ വാദം നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഇനി നമുക്ക് കാണാം, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഈ ആശയത്തിൽ നിന്ന് മാറിയ ഇവരുടെ പ്രയോഗങ്ങൾ ധാരാളം വാചകങ്ങളിൽ ഇലാഹുൻ യഉകുലു ഇലാഹൻ, ഇലാഹുൻ യഉകുലു ഇലാഹൻ, ഒരു ഇലാഹ് മറ്റേ ഇലാഹിനെ ഭക്ഷിക്കുന്നു എന്ന് വിളിച്ചു പറഞ്ഞ സൂഫികളുടെ വാദം എന്ന് പറഞ്ഞാൽ ലോകത്ത് അള്ളയല്ലാതെ ഒന്നുമില്ല. ഞാൻ ഈ സന്ദർഭത്തിൽ നമ്മുടെ നാട്ടിലെ അറിയപ്പെടുന്നൊരു വാചകം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. നമ്മുടെ നാട്ടിൽ വളരെ ഗൗരവതരമായി പഠിപ്പിക്കപ്പെട്ട ഒരു പരാമർശമുണ്ട്.
അന്തല്ലദീ അല്ലംതന ലാ കണ്ണ ഇല്ലല്ലാഹ്, ലാ ഐന ഇല്ലല്ലാഹ്, ലാ ഹജറ ഇല്ലല്ലാഹ്, ലാ ഷജറ ഇല്ലല്ലാഹ് എന്ന് തുടങ്ങുന്ന പ്രയോഗം, കല്ലും മരവും മനുഷ്യ ആണും പെണ്ണും അങ്ങനെ ഒന്നും തന്നെ ഉള്ളതല്ല, ഉള്ളത് അള്ളാഹു മാത്രമാകുന്നു എന്ന പ്രഖ്യാപനമാണ് യഥാർത്ഥത്തിൽ സൂഫികൾ കടത്തിക്കൊണ്ടുവന്ന സുപ്രധാനമായ മറ്റൊരു വിശ്വാസം. ഒന്ന് ഇത്തിഹാദ് ഹുലൂലിയത്തിൻ്റെ വാദമാണെങ്കിൽ മറ്റൊന്ന് വഹദത്തുൽ വുജൂദിൻ്റെ വാദമാണ്. ഇത് രണ്ടും അള്ളാഹുവിൻ്റെ ഖുർആൻ പഠിപ്പിച്ച ആശയങ്ങൾക്ക് വിരുദ്ധമാണ്. പരിശുദ്ധ ഖുർആൻ വളരെ ശക്തമായി നമ്മളോട് പഠിപ്പിച്ചതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് തുല്യനായി ഒരാളുമില്ല എന്ന വ്യക്തമായ നിർദ്ദേശം. ഇനി പ്രിയപ്പെട്ട സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഗൗരവതരമായി വഹദത്തുൽ വുജൂദിൻ്റെ ആശയത്തെ തകർത്തെറിയുന്ന വാചകങ്ങൾ പരിശുദ്ധ ഖുർആനിൽ ധാരാളം സ്ഥലങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പരിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ലഖദ് കഫറ അല്ലദീന ഖാലൂ ഇന്നല്ലാഹ ഹുവൽ മസീഹു ഇബ്നു മറിയം. ലഖദ് കഫറ അല്ലദീന ഖാലൂ ഇന്നല്ലാഹ ഹുവൽ മസീഹു ഇബ്നു മറിയം. അള്ളാഹു ഈസ ഇബ്നു മറിയമാണെന്ന് പറഞ്ഞ ആളുകൾ, ഈസാ നബി അള്ളാഹുവാണെന്ന് പറഞ്ഞ ആളുകൾ, അവർ അവിശ്വസിച്ചിരിക്കുന്നു, അവിശ്വാസികളായിരിക്കുന്നു എന്ന് ഖുർആൻ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹുവാണെന്ന് പറഞ്ഞ ആളുകൾ, ആ ആളുകൾ കാഫിറുകളാണ്, അവിശ്വാസികളാണെന്ന് ശക്തമായി പഠിപ്പിച്ച ഖുർആൻ, ആ ഖുർആനിൻ്റെ ആശയങ്ങൾ പേറുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്ന സൂഫികൾ പറയുന്നത് ലോകത്തുള്ള പന്നിയും നായയും മനുഷ്യനും അങ്ങനെയുള്ള എല്ലാ വസ്തുക്കളും അല്ല തന്നെയാണ്, അള്ളാഹുവാണ് എന്ന് പറയുന്നൊരു പ്രയോഗം കടന്നു വന്നാൽ പരിശുദ്ധ ഖുർആനിൻ്റെ പ്രയോഗപ്രകാരം ഇവരേത് വിശ്വാസം പേറുന്നവരാണ് എന്ന് ഗൗരവതരമായി നമ്മൾ കാണേണ്ടതുണ്ട്. മാത്രമല്ല, യഹൂദികളും നസ്രാണികളും അവർ വാദിച്ചൊരു വാദമുണ്ട്, നഹ്നു അബ്നാഉല്ലാഹി വാഹിബ്ബാഉ, ഞങ്ങൾ അള്ളാഹുവിൻ്റെ ഇഷ്ടക്കാരും ഞങ്ങൾ അള്ളാഹുവിൻ്റെ മക്കളുമാണ്, സന്താനങ്ങളുമാണ് എന്ന് പറഞ്ഞപ്പോൾ അതിനെ എതിർത്തുകൊണ്ട് പരിശുദ്ധ ഖുർആനിൻ്റെ ചോദ്യമുണ്ട്, ഖുൽ ഫലിമ യുഅദ്ദിബുക്കും ബിദുനൂബിക്കും ബൽ അൻതും ബശറും മിമ്മൻ ഖലഖ്. ഖുൽ, നബിയെ ചോദിച്ചു നോക്ക്, ഫലിമ യുഅദ്ദിബുക്കും ബിദുനൂബിക്കും, പിന്നെന്തിനാണ് നിങ്ങളുടെ പാപങ്ങൾ നിമിത്തം നിങ്ങൾക്ക് ശിക്ഷ നൽകുന്നത്, എന്ത് കാരണത്തിനാലാണ്? ബൽ, പക്ഷേ അന്തും ബശറും മിമ്മൻ ഖലഖ്, അള്ളാഹു സൃഷ്ടിച്ച മനുഷ്യന്മാരാണ് നിങ്ങളെന്ന് പറഞ്ഞു കൊടുക്കൂ നബിയെ എന്ന് പരിശുദ്ധ ഖുർആൻ. മാത്രമല്ല, അള്ളാഹുവിൻ്റെ ഖുർആനിൽ തന്നെ ജിന്നുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജിന്നുകളെ അള്ളാഹുവിൻ്റെ പെൺമക്കളായി ചിത്രീകരിക്കുന്ന അവസ്ഥയുണ്ടായപ്പോൾ, ജിന്നുകൾ അള്ളാഹുവുമായി ബന്ധപ്പെടുന്നൊരവസ്ഥയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പരിശുദ്ധ ഖുർആൻ വളരെ ശക്തമായി ആ ആശയത്തെ എതിർത്ത് തോൽപ്പിച്ചത് ധാരാളം ആയത്തുകൾ നമുക്ക് വായിക്കാവുന്നതാണ്. മാത്രമല്ല, മനുഷ്യ സൃഷ്ടിപ്പ്, മനുഷ്യൻ അള്ളാഹുവാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ചോദ്യമുണ്ട്, വഖദ് ഖലഖതുക വലം തകു ശൈആ അവലാ യദ്കുറുൽ ഇൻസാനു അന്നാ ഖലഖനാഹു മിൻ ഖബൽ വലം യകു ശൈആ വമാ അശ്ഹദ്തുഹും ഖൽഖസ് സമാവാതി വൽ അർൾ വലാ ഖൽഖ അൻഫുസിഹിം വമാ കുന്തു മുത്തഖിദൽ മുളില്ലീന അളുദാ. വിവിധങ്ങളായ ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, മനുഷ്യരെ, നിങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പ് ഒരു കാലഘട്ടം, ആ കാലഘട്ടം ഒന്നുമല്ലാത്തൊരവസ്ഥ നിനക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട്. ആ കഴിഞ്ഞു പോയിരിക്കുന്ന അവസ്ഥ ഒന്നുമില്ലായ്മയുടെ കാലമാണെങ്കിൽ നീയും അള്ളാഹും ഒരാളാണെന്ന് പറഞ്ഞാൽ എങ്ങനെയാണത് ശരിയാവുക എന്ന് പ്രിയപ്പെട്ട സഹോദരന്മാർ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇനി അള്ളാഹു തന്നെയാണ് മനുഷ്യരെന്ന് പറഞ്ഞാൽ ധാരാളം അപകടങ്ങൾ അതിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ഒന്നാമത്തെ അപകടം, ആ ആളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് പിന്നെ ഖൈറ് ചെയ്യണമെന്നോ ശർറിൽ നിന്ന് മാറി നിൽക്കണമെന്നോ പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കണമെന്നോ ഹറാമിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നോ എന്ന് തുടങ്ങുന്ന യാതൊരുവിധ നിർബന്ധ ബാധ്യതകളും അയാൾക്ക് ഇല്ലാതെയാവുകയാണ്. അതുപോലെ തന്നെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് നന്മ ലഭിക്കാനും തിന്മയ്ക്ക് ശിക്ഷ ലഭിക്കാനുമുള്ള സ്വർഗ നരകങ്ങൾ അതയാളിൽ നിന്നൊഴിവാക്കപ്പെടുന്നൊരവസ്ഥയുണ്ടായിത്തീരും. മാത്രമല്ല, അങ്ങനെ വന്നാൽ അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ അള്ളാഹുവിൻ്റെ മുഴുവൻ നാമങ്ങളെയും നശിപ്പിക്കപ്പെടുന്നൊരവസ്ഥ ഇതിലൂടെ കടന്നു വരികയും ചെയ്യും. മാത്രമല്ല, ഇനി ഇത് അംഗീകരിക്കുകയാണെങ്കിൽ ജൂതന്മാരുടെയും ക്രിസ്ത്യാനികളുടെയും അതുപോലെ തന്നെ വിഗ്രഹാരാധകരായ ആളുകളുടെയും എല്ലാം ആശയം ശരിയാണെന്ന് പറയേണ്ടി വരുന്നൊരവസ്ഥയിലേക്ക് എത്തിപ്പെടും. ഈ അപകടങ്ങളെല്ലാം സൂഫി വിശ്വാസത്തിൽ ഈ രണ്ട് പോയിന്റിൽ ഊന്നി നിൽക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ടാണ് സൂഫികൾ പ്രധാനപ്പെട്ട ആളുകൾ ഇത് എൻ്റെ കയ്യിലിരിക്കുന്നത് അൽ ഇൻസാനുൽ കാമിൽ ഫി മഅരിഫത്തിൽ അവാഖിരി വൽ അവാഇൽ തഅലീഫ് അശ്ശൈഖ് അബ്ദുൽ കരീം ഇബ്നു ഇബ്രാഹിം അൽ ജീലി. ഇബ്രാഹിം അബ്ദുൽ കരീം ജീലി എന്നറിയപ്പെടുന്ന സൂഫി പണ്ഡിതൻ്റെ കിതാബാണ് അൽ ഇൻസാനുൽ കാമിൽ. ഈ അൽ ഇൻസാനുൽ കാമിൽ എന്നത് സൂഫികളുടെ ശക്തമായ ഒരു ഗ്രന്ഥമാണ്. ഈ ഗ്രന്ഥത്തിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുള്ളത് ഇബ്ലീസിനെ കുറിച്ച് പോലും മോശം വർത്തമാനം പറഞ്ഞു പോകരുത് എന്നാണ്. ഫിർഔനിനെ കുറിച്ചൊന്നും പറയരുത്. കാരണം ഇബ്ലീസ് വിജ്ഞാന സ്രോതസ്സായിരുന്നു. ആ വിജ്ഞാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് റബ്ബിനോട് ഇബ്ലീസ് ചോദിച്ചത്, അള്ളാഹുവേ, ഞാൻ അയാളേക്കാൾ ഖൈറാണ്, ഞാൻ എങ്ങനെയാണ് നിനക്ക് സുജൂദ് ചെയ്യുന്ന ഞാനെങ്ങനെ ഇബ്ലീസിന്, ഞാനെങ്ങനെ ആദമിന് സുജൂദ് ചെയ്യുമെന്ന ചോദ്യം വിജ്ഞാനത്തിൻ്റെ ഗോപുരമായ ഇബ്ലീസിൻ്റെ വാദം ഏറ്റവും ശരിയായ പ്രവർത്തനമാണ് എന്ന് അരക്കിട്ടുറപ്പിക്കുന്ന പ്രഖ്യാപനങ്ങൾ ഈ ഗ്രന്ഥത്തിൽ കടന്നുപോയ നമുക്ക് കാണാം. ഇതിൻ്റെ Malayalam പുസ്തകമാണ് ഈ കാണുന്ന സമ്പൂർണ്ണ മനുഷ്യൻ ആത്മരഹസ്യങ്ങൾ എന്ന് വിളിക്കപ്പെടുന്ന Malayalam ത്തിലേക്ക് ഈ ഗ്രന്ഥം ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പോയിട്ട് പിന്നെ അതുപോലെ ഇത് പ്രസിദ്ധീകരിക്കുന്ന ആളുകളുമായി ബന്ധപ്പെട്ടാൽ ഈ പുസ്തകം നിങ്ങൾക്ക് കിട്ടും. ഒരാവർത്തി വായിച്ച് നോക്കിയാൽ ഇതിൻ്റെ അപകടങ്ങൾ നമുക്ക് മനസ്സിലാകും. ഇനി രണ്ടാമത്തത് അഖീദത്തു സൂഫിയ, സൂഫികളുടെ ആ വിശ്വാസം. ആ വിശ്വാസത്തിൻ്റെ മറ്റൊരു മേഖലയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള വിശ്വാസം. അപകടകരമായ വിശ്വാസമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ സൂഫികൾ വെച്ച് പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. അഹ്ലി സുന്നയെ സംബന്ധിച്ചിടത്തോളം, അഥവാ പഴയ കാലം മുതൽ ഇക്കാലഘട്ടം വരെയുള്ള അഹ്ലി സുന്നയുടെ നിലപാടെന്താണ്? നാല് കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യനാണ്. നമ്മളെ അതുപോലെ ഭക്ഷണം കഴിക്കുന്ന, വെള്ളം കുടിക്കുന്ന, അങ്ങാടികളിലൂടെ നടക്കുന്ന അങ്ങനെയുള്ള പച്ചയായ ഒരു മനുഷ്യനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നതാണ്. പരിശുദ്ധ ഖുർആൻ അല്ലാഹു പറഞ്ഞു, ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹു വാഹിദ്. പരിശുദ്ധ ഖുർആൻ അല്ലാഹുവിൻ്റെ പ്രയോഗമാണ്. പറയൂ നബിയെ, തീർച്ചയായും ഞാൻ നിങ്ങളെപ്പോലെയുള്ളൊരു മനുഷ്യനാകുന്നു. അവർ ചോദിച്ചു, ഖാലു മാലി ഹാദർ റസൂൽ യഅകുലു ത്വആമ വയംശി ഫിൽ അസ്വാഖ് ലൗലാ ഉൻസില ഇലൈഹി മലക്കുൻ ഫയകൂനു മഅഹു നദീറ. അവർ ചോദിക്കുന്നു, ഇതെന്തൊരു പ്രവാചകനാണ്, ഭക്ഷണം കഴിക്കുകയും അങ്ങാടികളിലൂടെ നടക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ. അതെ, അഹ്ലി സുന്നയുടെ വിശ്വാസം ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുള്ള വിശ്വാസം ആ പ്രവാചകൻ പച്ചയായൊരു മനുഷ്യനാണ് എന്നതാണ്. രണ്ടാമത്തത്, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണ മനുഷ്യർക്ക് നിശ്ചയിക്കപ്പെട്ട മരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിശ്ചയിക്കപ്പെടുകയും അങ്ങനെ പ്രവാചകൻ ലോകത്തോട് വിട പറയുകയും ചെയ്തിട്ടുണ്ട് എന്നതാണ്. അള്ളാഹുവിൻ്റെ ഖുർആൻ പറഞ്ഞു, ഇന്നക മയ്യിത്തുൻ വ ഇന്നഹും മയ്യിത്തൂൻ. തീർച്ചയായും നീ മരണത്തെ അഭിമുഖീകരിക്കുന്നവനാണ്, അവർ മരിച്ചു പോകുന്നവരാണ്. പരിശുദ്ധ ഖുർആനിലെ വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ അഫ ഇൻ മാത ഔ ഖുതില ഇൻഖലബ്തും അലാ അഖാബികും വമൻ യൻഖലിബ് അലാ അഖിബൈഹി ഫലൻ യളുറല്ലാഹ ശൈആ വസയജ്സില്ലാഹു ശാകിരീൻ എന്ന ആയത്ത് പ്രവാചകന്റെ മരണത്തെ സൂചിപ്പിച്ചതാകണമെങ്കിൽ ഇത് അഹ്ലി സുന്നയുടെ വിശ്വാസമാണ് നബി തങ്ങൾ മരിച്ചിട്ടുണ്ട് എന്നത്. മൂന്നാമത്തത്, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മലക്കായിരുന്നില്ല, പ്രവാചകൻ ഒരു ആരാധ്യനായിരുന്നില്ല, പ്രവാചകൻ ഒരു സന്താനം അഥവാ അള്ളാഹുവിൻ്റെ മകനുമല്ല.
കാരണം പരിശുദ്ധ ഖുർആൻ ശക്തമായി പറഞ്ഞു, ഖുൽ ഇൻ കാന ലിർറഹ്മാനി വലദുൻ ഫഅന അവ്വലുൽ ആബിദീൻ സുബ്ഹാന റബ്ബിസ് സമാവാതി വൽ അർളി റബ്ബിൽ അർശി അമ്മാ യസിഫൂൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ അല്ലാഹു ആവശ്യപ്പെടുകയാണ്, ഇൻ കാന ലിർറഹ്മാനി വലദുൻ, പരമകാരുണികനായ അല്ലാഹുവിനൊരു സന്താനമുണ്ടായിരുന്നുവെങ്കിൽ ഫഅന അവ്വലുൽ ആബിദീൻ, ഞാൻ ആദ്യത്തെ ആ അടിമകളിൽ ഒന്നാമത്തെ ആൾ ഞാനായി തീരുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ അല്ലാഹു ആവശ്യപ്പെടുകയാണ്. നാലാമത്തത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അദൃശ്യ കാര്യങ്ങളൊന്നും തന്നെ അറിയുന്നവനല്ല. ധാരാളം ആയത്തുകളിൽ ഖുൽ ലാ അഖൂലു ലക്കും ഇൻദി ഖസാഇനുല്ലാഹ് വലാ അഅലമുൽ ഗൈബ വലാ അഖൂലു ലക്കും ഇന്നി മലക് തുടങ്ങുന്ന ആയത്തുകളിലെല്ലാം അത് വിശദീകരിച്ചിട്ടുണ്ട്. എന്നാൽ സൂഫികളുടെ വിശ്വാസം എന്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുള്ള വിശ്വാസം അദ്ദേഹം അതാ സൂഫി പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു. അൽ ബൈത്വാർ എന്ന് വിളിക്കപ്പെടുന്ന പണ്ഡിതൻ അദ്ദേഹത്തിൻ്റെ അന്നഫഹാത്തുൽ അബ്ജദിയ എന്ന ഗ്രന്ഥം, ആ ഗ്രന്ഥത്തിൽ അദ്ദേഹം പറയാൻ, ലാ യുദ്റ ലിഹഖീഖതിഹി ഗായ വലാ യുഅലമു ലഹാ നിഹായ ഫഹുവ മിനൽ ഗൈബി അല്ലദീ നുഅ്മിനു ബിഹി. ആരാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം? അദ്ദേഹത്തിൻ്റെ ഹഖീഖത്തിൻ്റെ അങ്ങേയറ്റം അതൊന്നും നമുക്കറിയാൻ കഴിയില്ല. അതിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അങ്ങേയറ്റത്തെക്കുറിച്ച് നമുക്ക് പരിചയമില്ല. അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ വിശ്വസിക്കുന്നത് ഇങ്ങനെയാണ്: നബിതങ്ങൾ വലിയ അദൃശ്യജ്ഞാനത്തിൻ്റെ അല്ലെങ്കിൽ ഗൈബിൻ്റെ അങ്ങേ തലക്കലുള്ള ഒരാളാണെന്ന് വിശ്വസിക്കലാണ് നമ്മുടെ ബാധ്യത എന്ന് അൽ ബൈത്താർ എന്ന സൂഫി പണ്ഡിതൻ നഫഹാത്തുൽ അബ്ജദിയ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുകയാണ്. മാത്രമല്ല, അതുപോലെ തന്നെ മറ്റൊരു വാചകം കാണാം, ശഅ്നു മുഹമ്മദിൻ ഫീ ജമീഇ സിഫാ തസറുഫാതിഹി ശഅ്നുല്ലാഹ് ഫമൽ വുജൂദു ഇല്ലാ മുഹമ്മദുൻ. സുബ്ഹാനല്ലാഹ്. സൂഫികളുടെ വിശ്വാസത്തിൽ അപകടകരമായ മേഖല ശഅ്നു മുഹമ്മദിൻ ഫീ ജമീഇ തസറുഫാതിഹി, അദ്ദേഹത്തിൻ്റെ മുഴുവൻ പ്രവർത്തനങ്ങളിലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഅ്ന കാര്യം ശഅ്നുല്ലാഹ്, അള്ളാഹുവിൻ്റെ കാര്യം തന്നെയാണ് എന്ന് പറഞ്ഞാൽ തസറുഫാത്തിൽ മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ തസറുഫാത്ത് തന്നെയാണ്. ഫമൽ വുജൂദു ഇല്ലാ മുഹമ്മദ്, യാഥാർത്ഥ്യത്തിലുള്ളത് മുഹമ്മദ് നബി അല്ലാതെ ഇല്ല എന്ന് വളരെ കൃത്യമായി രേഖപ്പെടുത്തുന്നത് കാണാം. ഇനിയും ധാരാളം വാചകങ്ങൾ. ഇനി ഒന്നുകൂടി ഞാൻ പറയാം. അൽ ഇൻസാനുൽ കാമിൽ എന്ന് നേരത്തെ ഞാൻ കാണിച്ച പുസ്തകം അബ്ദുൽ കരീം ജിയലി പറയാൻ, ഇന്നൽ അഖ്ലൽ മൻസൂബ ഇലാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖലഖല്ലാഹു മിൻഹു ജിബ്രീൽ ഫിൽ അസൽ ഫകാന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അബൻ ലിജിബ്രീല വാസിലൻ ലിജമീഇൽ ആലം വസമ്മൽ അഖ്ൽ അവൽ ബിർറൂഹിൽ അമീൻ ലിഅന്നഹു ഖസാനതു ഇൽമില്ലാഹ്. ഇത് ഈ പുസ്തകത്തിൻ്റെ ഒന്നാമത്തെ വാള്യം അതിൻ്റെ 29-ാമത്തെ പേജിൽ വളരെ ഗൗരവതരമായി ഈ വാചകം എഴുതി ചേർത്തത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആശയങ്ങൾക്ക് വിരുദ്ധമായുള്ള ഒരാശയമായി നമുക്കിതിനെ കാണാൻ കഴിയുന്നതാണ്. കാണാൻ നമുക്ക് സുമ്മ ഇന്നൽ അഖലൽ അവ്വലൽ മൻസൂഫ് ഇലാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖലഖല്ലാഹു ജിബ്രീൽ സലാം മിൻഹു ഫിൽ അസൽ.
അഖലുൽ അവ്വൽ എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ സൃഷ്ടി എന്നാണ് അർത്ഥം. സാധാരണ അവർ പറയാറുള്ളത് അള്ളാഹുവിൻ്റെ പ്രവാചകനുള്ള വിശ്വാസം വളരെ അത്ഭുതകരമാണ് സൂഫികളിൽ. ഒന്നാമത്തെ വിശ്വാസം അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മനുഷ്യന്മാരിൽപ്പെട്ട ഒരു മനുഷ്യനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുഴുവൻ മനുഷ്യന്മാർക്കും അടിസ്ഥാനമായി സൃഷ്ടിച്ച ആള്. രണ്ടാമത്തത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അസ്ലു പ്രകാശമാണ്. മൂന്നാമത്തത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യത്തെ സൃഷ്ടിയാണ്. നാലാമത്തത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആർക്കും എത്താൻ പറ്റാത്ത അങ്ങേയറ്റത്തെ മൗജൂദ് സൃഷ്ടിയാണ് എന്നർത്ഥം. അഞ്ചാമത്തത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു തന്നെയാണ്. ഈ പറയപ്പെടുന്ന വിശ്വാസങ്ങളെല്ലാം സൂഫി ഗ്രന്ഥങ്ങൾ നമുക്ക് വായിച്ചെടുക്കാവുന്നതാണ്. അതിലൊന്നാണ് ഞാൻ പറയുന്നത് ഇന്നൽ അഖ്ലൽ അൽ അവ്വൽ അൽ മൻസൂബ് ഇലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖലഖല്ലാഹു ജിബ്രീൽ സലാം മിൻഹു ഫിൽ അസൽ. മുമ്പേ അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ ആ മുഹമ്മദ് നബിയുടെ ഹഖീഖത്തിൽ നിന്നാണ് ജിബ്രീൽ സ്വലാത്തു വസ്സലാം സൃഷ്ടിക്കപ്പെട്ടത്. ഫകാന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൻ ലി ജിബ്രീല. അങ്ങനെ മുഹമ്മദ് നബി ജിബ്രീലിൻ്റെ ഉപ്പയായി തീർന്നു. ജിബ്രീലിൻ്റെ ഉപ്പയാരെന്ന് ചോദിച്ചാൽ മുഹമ്മദ് നബിയാണെന്ന് പറയണം. വഅസ്ലൻ ലി ജമീഇൽ ആലം, ലോകത്തെ മുഴുവൻ മുഴുവൻ ലോകങ്ങൾക്കും അടിസ്ഥാനം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാകുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഖുർആൻ പഠിപ്പിച്ച ആശയങ്ങൾക്ക് നേരെ വിരുദ്ധമാണ് ഇവർ വിശ്വസിക്കുന്ന വിശ്വാസമെന്ന് വളരെ ഗൗരവതരമായി നമുക്ക് നോക്കിയാൽ കാണാവുന്നതാണ്. ഇനി എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, മറ്റൊരു വാചകം കൂടി ഈ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. സൂഫികൾ വിശ്വസിക്കുന്ന പ്രവാചകനിലുള്ള അതിരുകടന്ന വിശ്വാസം, അതാ അസ്വയ്യാദ് എന്ന് വിളിക്കപ്പെടുന്ന സൂഫി നേതാവ് അദ്ദേഹത്തിൻ്റെ നൂറുൽ ഇലാഹി എന്ന ഗ്രന്ഥം, അതിൽ കാണാം അമ്മാ ശഅ്നു മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫൈനഹു ഹയ്യുൻ ഫീ ഖബ്രിഹി മുൻഅമുൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബറിൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബറിൽ ജീവിച്ചിരിക്കുകയാണ്, അവിടെ അനുഗ്രഹം ലഭിച്ചുകൊണ്ടിരിക്കുന്നു. മുത്തസർരിഫുൻ കതസർറുഫിഹി ഹാല ഹയാതിഹി, നബി തങ്ങൾ ജീവിതത്തിൽ എങ്ങനെ പെരുമാറുന്നോ അപ്രകാരം പെരുമാറിക്കൊണ്ടിരിക്കുന്നു. മുത്തസർരിഫുൻ വഹുവ ഫീഹി ഫിൽ ആലമിൽ ഉൽവി വസ്സുഫ്ലി, മേലെയും താഴെയുമുള്ള ലോകങ്ങളിലെല്ലാം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തസറുഫാത്തുണ്ട് എന്ന് സൂഫികൾ വിശ്വസിക്കുന്നു. നമ്മുടെ നാട്ടിൽ പറയാറുണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചിട്ടില്ല, നബി തങ്ങൾ ഒരു റൂമിൽ നിന്ന് മറ്റേ റൂമിലേക്ക് മാറിയിട്ടേ ഉള്ളൂ എന്ന് പറയപ്പെടുന്ന ചില പ്രയോഗങ്ങൾ. മാത്രമല്ല, അറിയപ്പെടുന്ന അബൂ താലിബ് അൽ മക്കി എന്നറിയപ്പെടുന്ന അബൂ താലിബ് അൽ മക്കി എന്നറിയപ്പെടുന്ന പണ്ഡിതൻ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം മരിച്ചിട്ടില്ല, മരിച്ചത് മരിച്ചു എന്ന് പറയുന്നത് നമ്മുടെ മുന്നിൽ കാണുന്ന ഇസ്തിഅദാദ് മാറിയെന്ന് മാത്രമേ ഉള്ളൂ, നബി തങ്ങൾ മരിച്ചിട്ടില്ല. ഈ സൂഫികളുടെ വിശ്വാസത്തിൻ്റെ അപകടങ്ങൾ പ്രിയപ്പെട്ടവരെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇനിയും ധാരാളം വിശദീകരണങ്ങളുണ്ട്, സമയദൈർഘ്യം വല്ലാത്തതാണ്, പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അവസാനിപ്പിക്കുന്നു. ഇൻഷാ അല്ലാഹ് വിശദീകരണങ്ങൾ പിന്നീട് നമുക്ക് മനസ്സിലാക്കാം. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.